അനാവശ്യമായിട്ട് വിവാദങ്ങളിലൊക്കെ പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതായത് കാര്യങ്ങൾ പറയും.
ഞാൻ ആരെക്കുറിച്ച് എവിടെയോ ഒന്നും പറഞ്ഞിട്ടുണ്ടോ?
ഒരു സങ്കടമുണ്ട്, ഒരു കുടുംബമുണ്ട്, എന്നാൽ ചെറിയൊരു പേടി ഉള്ളിലേക്ക് വരുന്നുണ്ട്.
നമ്മൾ ആൻസർ പറയുമ്പോഴാണ് അതിന് പല കഥകളിങ്ങനെ എഴുതി വരും അല്ലേ?
തീർച്ചയായിട്ടും. ഉം, ഉം.
പിന്നെ അവർ പറയുന്നതായിട്ടല്ല, പിന്നെ വേർഡ്സായിട്ടാണ് വരിക.
ഉം.
അപ്പോൾ ഹെഡിങ് കൊടുത്തിരിക്കണ വേറെ ആയിരിക്കും. അപ്പോൾ അതിന് നല്ലത് അങ്ങനെയുള്ള അത്തരം ചോദ്യങ്ങൾക്ക് ആൻസർ പറയാണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പഠിച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
ഉം.
അത്
ഉം. ഉപ്പുമുളകും പഠിപ്പിച്ചൊരു പാഠം.
ഇപ്പം നമ്മളതിന് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു, അതറിയാമല്ലോ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം എനിക്ക് ആവശ്യം അതാണ് അവിടെ, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജീവിതത്തിൽ എല്ലായ്പ്പോഴും എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷേ കണക്കൂട്ടലുകളെല്ലാം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് വെച്ചാൽ അത് സാഹചര്യം ആണല്ലോ നമുക്കങ്ങനെയൊക്കെ വന്നു കയറുന്നത്. അപ്പോൾ അത് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക്
ഒരു ചെറിയ കാര്യം പറയട്ടെ. ദിവസവും ഒരു ചെറിയ തുക മാറ്റിവെച്ച് വലിയത് വാങ്ങണം. ഗാഡ്ജറ്റ് ആയാലും അപ്ലയൻസ് ആയാലും മൈജി സൂപ്പർ EMI, ചെറുതിന്റെ പവർ.
ഒട്ടും മുഖവരയുടെ ആവശ്യമില്ല. പ്രിയപ്പെട്ട നീലു ചേച്ചി nisha sarangh കൂടെയുള്ളത്. നമസ്കാരം. അപ്പം എന്തായാലും നമ്മൾ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇരിക്കുകയാണ്.
സന്തോഷം.
പുതിയൊരു സിനിമ വരുവാണ്, മധുരക്കണക്ക് എന്ന് പറഞ്ഞിട്ട്. മധുരത്തിന്റെ കണക്ക് എന്താണ് ചേച്ചി?
ഇതിൽ മധുരക്കണക്ക് ഒരു കണക്കധ്യാപകൻ്റെ ഫാമിലിയിലെ സ്റ്റോറിയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം ഉം ഉം.
നമുക്ക് ജീവിതത്തിൽ എല്ലായ്പ്പോഴും എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ. പക്ഷേ കണക്കൂട്ടലുകളെല്ലാം ശരിയാവണമെന്നില്ല, ചിലതൊക്കെ ശരിയാവുകയും ചെയ്യും.
തീർച്ചയായിട്ടും. ഉം. ഉം ഉം.
ചിലതൊക്കെ ശരിയായാലും പിന്നെ ചിലപ്പോൾ നമുക്ക് ഡൗട്ട് വരും അല്ലേ?
ഉം.
അങ്ങനെ കുറേ മനുഷ്യരുടെ കണക്കൂട്ടലുകളാണ് ഈ ഒരു സിനിമ.
ഉം ഉം.
നമ്മൾ നേരത്തെയൊക്കെ നമുക്ക് സിനിമ കണ്ടിറങ്ങിയാൽ നല്ലൊരു കഥ, ആ കഥയിലെ കുറേ സീൻസ് നമുക്ക് കുറേ കഥാപാത്രങ്ങൾ ഒക്കെ നമുക്ക് മനസ്സിലുണ്ടാവും.
ആ.
അങ്ങനെ അത്തരത്തിലുള്ള കുറേ കഥാപാത്രങ്ങളുള്ള ഒരു സിനിമയാണ്.
ഉം ഉം. ഇതിലെ ക്യാരക്ടർ എന്താണ്?
ഇതിനകത്ത് മാഷിൻ്റെ വൈഫായിട്ട്, ഹരിശേട്ടൻ്റെ വൈഫായിട്ട്.
ഉം ഉം. ആ. ഇപ്പം മുമ്പ് ട്രെയിലറൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് ഒരു സങ്കടമുണ്ട്, ഒരു കുടുംബമുണ്ട്, എന്നാൽ ചെറിയൊരു പേടി ഉള്ളിലേക്ക് വരുന്നുണ്ട്. ശരിക്കും എന്തായിരിക്കും നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം?
എങ്ങനെ?
ചെറിയൊരു സങ്കടത്തിന്റെ പോർഷൻ കാണിക്കുന്നുണ്ട്, പിന്നെ ഒരു കുടുംബത്തിലെ മാഷിനെയും അവരുടെ ബന്ധങ്ങളെയും കാണിക്കുന്നുണ്ട്, പിന്നെ എന്തോ ഒരു സാധനത്തിന് അവർ പേടിക്കുന്നുമുണ്ട്. ശരിക്കും അതെന്താണ്? എന്തായിരിക്കും നമ്മൾ പേടിക്കുന്നത്?
നമുക്ക് ലൈഫിൽ എപ്പോഴും പേടി എന്താ? നമ്മളെ ലൈഫിനെ കുറിച്ച് ഓർത്തുള്ള പേടിയാണ് അല്ലേ?
ഉം. അതെ. ആ.
എപ്പോഴും പേടി അതൊക്കെ തന്നെയാണ്.
ആ.
ലൈഫിനെ കുറിച്ച് നമ്മൾ കഥ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് മനുഷ്യൻ്റെ ലൈഫിൽ ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ അധ്യാപകനുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് അത്. നമ്മളെയൊക്കെ ലൈഫിലൊക്കെ നമ്മളെയൊക്കെ കുടുംബങ്ങളിൽ പലർക്കും ചില ആൾക്കാർക്കൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് വേറൊരു രീതിയിലാവുന്നു. അതൊരു നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അങ്ങനത്തെ ഒരു സബ്ജക്റ്റായി മാറുകയാണത്.
ഉം. ഇത് ഒരു ദിവസം ഒരു ഫാമിലി സംഭവിക്കുന്ന കഥയാണോ?
അല്ല അല്ല, ഒരു ദിവസമല്ല, കുറേ ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കും.
ഉം. ആ ആ.
ഈ എനിക്കെപ്പോഴും നീലുമ്മ എന്ന വാക്ക് വരിക. നിഷ സാരംഗും ഈ ക്യാരക്ടറും തമ്മിൽ എത്രത്തോളം സാമ്യമുണ്ട്?
സാമ്യം എന്ന് പറയാൻ ഒരു ഇതുപോലെ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ഞാനും.
ഉം.
ഈ കഥാപാത്രവും തമ്മിൽ വലിയ സാമ്യമൊന്നുമില്ല. പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. നിഷേജിയുടെ ലൈഫിലേക്ക് വരുമ്പം കുടുംബത്തിൽ എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഒരാളാണെന്നറിയാം, മക്കളെ പൊന്നുപോലെ നോക്കുന്ന ആളാണ് എന്നറിയാം. അപ്പം അവിടേക്ക് വരുമ്പം ഈ മധുരക്കണക്ക് എങ്ങനെ കണക്ട് ചെയ്യാം?
അതുമായിട്ടും ഇതുമായിട്ടും രണ്ടുമായിട്ടും ബന്ധമൊന്നും വരുന്നില്ല.
ഉം.
കാരണം ഇത് വേറൊരു രീതിയിൽ, ഇത് അവിടെ ഒരു അമ്മ കുടുംബം നോക്കുന്നു, ഇവിടെ ഒരു അച്ഛൻ കാർന്നൊരു സ്ഥാനത്ത് നിന്ന് അമ്മയിലൂടെ മക്കളെ നോക്കുന്നു, അല്ലേ?
ഉം. ഉം.
അമ്മയും കൂടെ ചേർന്നിട്ടാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ ഒരു വ്യത്യാസം അതെൻ്റെ ഫാമിലിയിൽ ഇല്ലല്ലോ.
ആ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് എൻ്റെ ലൈഫായിട്ട് കണക്റ്റഡ് അല്ല ഈ കഥ.
ഉം. ഉം.
അതുമായിട്ടൊരു സാമ്യമേ വരണില്ല. പിന്നെ ചില കാര്യങ്ങൾ ഇപ്പം നമ്മളിപ്പോൾ വിവാഹം എന്ന് പറയുമ്പോൾ അത് ഇപ്പം അച്ഛനും അമ്മയും ഉണ്ടെങ്കിലും അമ്മ മാത്രം ഉണ്ടെങ്കിലും അച്ഛൻ മാത്രം ഉണ്ടെങ്കിലും അവിടുത്തെ വരുന്ന സിറ്റുവേഷൻ എല്ലാം ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയായിരിക്കും അല്ലേ?
ഉം. അതെ, അതെ.
പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വന്നു പോകണ്ട ഇതിനകത്ത്.
ഉം, ഉം. ഈ വിവാഹവും വിവാഹ ജീവിതത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ഒറ്റയ്ക്ക് നിന്ന് ഒരു മക്കളെ കെയർ ചെയ്യാന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമല്ലേ? അത്തരം ഫേസസിനെ എങ്ങനെയാ തരണം ചെയ്തത്? ഒറ്റയ്ക്ക് പോരാടുക എന്നുള്ളൊരു താല്പര്യം.
അല്ല, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുകയെന്ന് വെച്ചാൽ അത് സാഹചര്യം ആണല്ലോ നമുക്കങ്ങനെയൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ അത് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ലക്ഷ്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അവരെ വളർത്തുക എന്നുള്ളത്.
ഉം. ഉം.
ആ സമയത്ത് നമ്മളെന്നുള്ള വ്യക്തിയെക്കുറിച്ച് ഒരാളും ചിന്തിക്കില്ല.
ഉം.
നമ്മളെന്താ, നമുക്കുണ്ടാവുന്ന ഇമോഷൻസ്, നമുക്കുണ്ടാവുന്ന ആഗ്രഹങ്ങൾ, അന്ന് നമ്മളെന്നുള്ളൊരു വ്യക്തി അവർക്കുണ്ട് ലൈഫ് എന്നൊരാളും ചിന്തിക്കില്ല. ആ സമയത്ത് നമ്മളും ചിന്തിക്കില്ല അല്ലേ?
ഉം. ഉം. അതെ, അതെ, അതെ.
നമ്മളവർക്ക് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് നടക്കും.
ഉം.
പക്ഷെ നമ്മൾ നമ്മളെക്കുറിച്ചും ചിന്തിക്കണം.
ഉം, ഉം, ഉം.
അതാണ് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്.
<laughs> ഇപ്പം നിഷേജിയുടെ ഇടയ്ക്കൊരു ഇന്റർവ്യൂ കണ്ട സമയത്ത് വീണ്ടും ഒരു വിവാഹത്തിനെ പറ്റി ചിന്തിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമോ, അല്ലെങ്കിൽ ഉള്ളിലൊരു പ്രണയം, അല്ലെ പ്രണയം വേറൊരു വ്യക്തിയോടെന്നല്ല, ആ ഒരു സാധനം മനസ്സിലുണ്ട് എന്നൊക്കെ ഉള്ളൊരു സംസാരം വന്നിട്ടുണ്ടായിരുന്നു. അത് കുറേ ചർച്ച ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ ഒരു പിന്നീട് ഇനിയൊരു ലൈഫ് എന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ മനസ്സിൽ?
അന്ന് അങ്ങനെ ഇൻ്റർവ്യൂവിൽ ചോദിച്ചു, അന്നേരം ഞാൻ അന്നേരം തോന്നിയ ആൻസർ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരാളിപ്പോൾ നമ്മളോട് ഇപ്പോൾ മോൾ എൻ്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കും, ഞാൻ ആൻസർ പറയുന്നു, അതുപോലെ അവിടെ ആൻസർ പറഞ്ഞു.
ഉം. ഉം.
അത് ചോദിക്കുന്നതിന് ഉത്തരം പറയാന്നുള്ളതാണ്. മിണ്ടാണ്ടിരിക്കേണ്ട കാര്യത്തിന് മിണ്ടാണ്ടിരിക്കാനും അറിയാം.
ഉം.
ഇപ്പം ഞാൻ ആലോചിക്കുന്നത് പലതും മിണ്ടാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം, ഉം. അത്
നമ്മൾ ആൻസർ പറയുമ്പോഴാണ് അതിന് പല കഥകളിങ്ങനെ എഴുതി വരും അല്ലേ?
തീർച്ചയായിട്ടും. ഉം, ഉം.
പിന്നെ അവർ പറയുന്നതായിട്ടല്ല, പിന്നെ വേർഡ്സായിട്ടാണ് വരിക.
ഉം.
അപ്പോൾ ഹെഡിങ് കൊടുത്തിരിക്കണ വേറെ ആയിരിക്കും. അപ്പോൾ അതിന് നല്ലത് അങ്ങനെയുള്ള അത്തരം ചോദ്യങ്ങൾക്ക് ആൻസർ പറയാണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ പഠിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അത്
ഉം, ഉം. ഇപ്പോഴാണ് കുറച്ച് അധികം കാര്യങ്ങൾ ലൈഫിലേക്ക് പഠിച്ചതെന്ന് തോന്നുന്നു അല്ലേ?
പഠിച്ച്. അതെ അതെ അതെ.
ശരിക്കും നമുക്കറിയാം ഉപ്പുമുളക് എന്നുള്ളൊരു ചാപ്റ്റർ നിലവിൽ അടഞ്ഞു എന്നുള്ളത്. പക്ഷെ അതിനുശേഷം ലൈഫ് എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇപ്പം ചേച്ചിയുടെ ലൈഫ്, ഇപ്പം പേഴ്സണൽ ലൈഫ് ആണെങ്കിലും കരിയർ ആണെങ്കിലും എങ്ങനെയാണ് ഉപ്പുമുളകിന് ശേഷമുള്ളൊരു ലൈഫ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
ഉപ്പുമുളകിന് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു, അതറിയാമല്ലോ.
അറിയാം.
ഉപ്പുമുളക് 10 വർഷം നിന്നു, 9 വർഷം ഞാൻ നിന്നു.
ഉം. ഉം.
അതിന് മുന്നേ ഞാൻ 26 27 വർഷമായി ഇൻഡസ്ട്രിയിൽ വന്നിട്ട്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപ്പുമുളകിന് മുന്നേ ആയിരുന്നു എനിക്ക് ലൈഫ്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അതിന് മുന്നേ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും പോകുന്നുണ്ട്.
ഉം. ഉം. പക്ഷെ കുറേ
അതിന് മുന്നേ ഞാൻ ഒരുപാട് സിനിമകളിലും സീരിയലുകളൊക്കെ ബിസി ആയിരുന്നല്ലോ.
ഉം.
ഒരു ഏകദേശം എത്ര സീരിയലോ സിനിമ 100-100 സിനിമകളിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്.
ഉം.
സീരിയലുകളും 10-50 സിനിമ സീരിയലുകളും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അന്നെങ്ങനെയാണെന്നോ അതുപോലെ തന്നെ ഇപ്പോൾ പോണു, അത്രേ ഉള്ളൂ.
പോകുന്നു. പക്ഷെ ഉപ്പുമുളക് തന്നൊരു റീച്ച് ഉണ്ട്. അപ്പം അതിനു മുമ്പുള്ള നീലുവിന്റെ ഉം.
അത് നമുക്ക് എല്ലാ മനുഷ്യർക്കും എപ്പോഴും എവിടെയെങ്കിലും ഒരു ബ്രേക്ക്, നല്ലൊരു ബ്രേക്ക് കിട്ടും ഇല്ലേ?
ഉം. ഉം.
എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയല്ലേ? നമ്മൾ ഈ വന്ന എല്ലാ ഇപ്പോൾ കലാകാരന്മാരെല്ലാവരും എടുത്തു നോക്കിയാലും എല്ലാവർക്കും എവിടെന്നെങ്കിലും ഒരെണ്ണത്തിൽ നിന്നായിരിക്കും അവർക്ക് ഹൈപ്പ് കിട്ടണത്.
അതെ, തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
അതുപോലെ എനിക്ക് കിട്ടിയതാണ് ഉപ്പുമുളക്.
ഉം. ഉം. ഉപ്പുമുളകും പഠിപ്പിച്ച ഒരു പാഠം എന്താണ് ലൈഫിൽ?
ഉപ്പുമുളകും പഠിപ്പിച്ച പാഠം എന്താണ്? നമുക്ക് ഒരു കുറച്ച് നാച്ചുറൽ രീതിയിൽ അഭിനയിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് അവിടെ കിട്ടിയത്. അപ്പോൾ അത് നമുക്ക് എൻ്റെ ആക്ടിങ്ങിന് ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഒരുപാട് ഒരു കുറച്ചല്ല, ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്.
ഉം.
അതെൻ്റെ കരിയറിന് ഒരുപാട് ഇനി മുന്നോട്ട് പോകുമ്പോൾ അത് ഗുണം ചെയ്യും. അത് വലിയ കാര്യമാണ്.
ഉം. തീർച്ചയായിട്ടും.
അതാണ് എനിക്ക് ഉപ്പുമുളകിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ പാഠം.
ഉം.
കാരണം അത് എനിക്ക് ഇനിയുള്ള യാത്രകളിലെ ആവശ്യം അതാണ്. അതാണ് ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നത്.
ഉം. അഭിനയത്തിൽ നിന്നുള്ളൊരു പാഠമാണ് മെയിൻലി ചേച്ചി ലൈഫിലേക്ക് എടുത്തിരിക്കുന്നത്.
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം എനിക്ക് ആവശ്യം അതാണ് അവിടെ, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. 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 എപ്പോഴും അനാവശ്യമായിട്ടുള്ളൊരു ആ.
എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ് ആ പാഠം. കാരണം വെച്ചാൽ അതിന് മുന്നേ നമ്മളൊരു ആ നാച്ചുറൽ ആക്ടിങ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ചെന്നതിന് ശേഷമാണ് ആ ഒരു രീതിയിൽ ആ ഒരു പാറ്റേൺ പഠിക്കുന്നത്.
ഉം.
ആ പാറ്റേണാണ് എനിക്കിപ്പോഴും ഗുണം ചെയ്യുന്നത്.
ഗുണം ചെയ്യുന്നത്.
അപ്പോൾ അത് വലിയ കാര്യമാണ്. അതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം. ചേച്ചി പറഞ്ഞു വേറൊരു കാര്യം, ഒരാൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു, പക്ഷെ പിന്നീട് അത് വിവാദമായി എന്നുള്ളത്. അപ്പം എപ്പോഴും അനാവശ്യമായിട്ട് വിവാദങ്ങളിലൊക്കെ പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതായത് കാര്യങ്ങൾ പറയും.
ഞാൻ ആരെക്കുറിച്ച് എവിടെയോ ഒന്നും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ ഏതെങ്കിലും ഒരാളെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ അങ്ങനത്തെ ചോദ്യം?
അല്ല, ചേച്ചി പറഞ്ഞില്ലേ വിവാഹത്തിനെ പറ്റി ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അത് പല തമ്പനയിലും പല രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്.
അതൊരു നമ്മൾ ആ കുട്ടി എന്തോ ചോദിച്ചു, അതിന് ആൻസർ പറഞ്ഞു.
ഉം.
നമ്മളൊരാളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ആൻസർ പറയുന്നത് തെറ്റല്ല.
ഉം. ഉം.
അതിന് വേറെ അർത്ഥങ്ങൾ കണ്ടെത്തി വേറെ ഒരു ക്യാപ്ഷൻ എഴുതിയിട്ട് പറയുന്നതാണ് തെറ്റ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അതവിടെ കഴിഞ്ഞുവല്ലോ.
ഉം.
അതാണ് ചോദിച്ചത്, അനാവശ്യമായിട്ട് ചേച്ചി പോലും അറിയാതെ ചില പ്രശ്നത്തിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്.
അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
ഉം.
എന്നെ ബാധിക്കുന്ന കാര്യം അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇത്തരം കമന്റുകളെ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഉം.
ഞാനിങ്ങനെ അങ്ങനെയുള്ള ആരെങ്കിലും അവർക്ക് ജീവിക്കാൻ വേണ്ടി ഓരോന്ന് എഴുതിയും പറഞ്ഞും വിടുമ്പോൾ അതിനൊക്കെ ഞാൻ ആൻസർ കൊടുത്താലേ എനിക്ക് ജീവിക്കാൻ പറ്റുമോ?
ഉം. ഉം.
പറ്റുമോ? ഇല്ല. എൻ്റെ ജീവിതം എൻ്റെ മാത്രം കൈകളിലാണ്.
ഉം. ആരോഗ്യം ഒക്കെ ഓക്കെ ആണോ? ഇടയ്ക്ക് ഞാൻ 2-3 തവണ ചേച്ചി വിളിച്ച സമയത്തൊക്കെയും ചേച്ചിക്ക് സുഖമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ ബെറ്റർ ആയിട്ടുണ്ട്. ഒരു 90% ബെറ്ററാണ് ഇപ്പോൾ.
ഉം ഉം. ഉം ഉം. എന്നെ പറ്റിയതായിരുന്നു ശരിക്കും?
അത് നട്ടെല്ലിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയായിരുന്നു.
ഉം ഉം ഉം. അങ്ങനെ ഇപ്പം ലൈഫ് ഇപ്പം വേറൊരു തലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സിനിമകളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങിയോ, അല്ലെങ്കിൽ മറ്റൊരു സിറ്റ്കോമിലേക്ക് പോകാനോ, അല്ലെങ്കിൽ അങ്ങനെ ടെലിവിഷനിലേക്ക് മാത്രമായിട്ട് മാറാനോ താല്പര്യമുണ്ടോ?
ഇല്ല, എല്ലാം ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ടെലിവിഷനിലുണ്ട്.
ഉം. ഉം.
അതിപ്പോൾ ടെലികാസ്റ്റിംഗ് ആരംഭിക്കുകയാണ്.
ഉം.
പിന്നെ സിനിമയിലും ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ തന്നെ പഴയതുപോലെ തന്നെ ഇപ്പോഴും പോകുന്നുണ്ട്.
ഉം ഉം.
ഒരെണ്ണത്തിലില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ബാക്കിയുള്ളതൊക്കെ പഴയതുപോലെ തന്നെ പോകുന്നുണ്ട്.
ഓക്കെ. ജീവിതത്തിൽ എനിക്ക് ചേച്ചിയുടെ മക്കളെ കാണുമ്പോൾ അവരെപ്പോഴും ഹാപ്പി ആയിട്ട് അമ്മയെ ചേർത്ത് പിടിക്കുന്ന മക്കളെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം ഈവൻ ഒരു റീലിലാണെങ്കിൽ പോലും അമ്മയെ ചേർത്ത് പിടിക്കുന്ന മക്കളെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ജീവിതത്തിൽ അവരെത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് ഇപ്പോൾ?
ഞാൻ ജീവിക്കുന്നത് തന്നെ അതായിരുന്നല്ലോ. സ്വാധീനിക്കുന്നെന്നല്ല പറയാൻ പറ്റുക, എൻ്റെ ജീവൻ തന്നെ അവരിലാണ്.
ഉം.
കാരണം എൻ്റെ കണ്ണടയുന്നിടം വരെ ഞാൻ ജീവിക്കുന്ന ഓരോ സെക്കൻഡ്സും അവർക്ക് വേണ്ടി തന്നെയാണ്.
ഉം. ഇളയാളിപ്പം ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട്
ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
സിനിമയിലേക്കൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇല്ല, അത് അങ്ങനെയൊന്നും ചിന്തിക്കണമെന്നില്ല. കാരണം എപ്പോഴും അവർ പഠിച്ച് ജോലി ചെയ്യട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
ബാക്കിയെല്ലാം ഈശ്വരൻ്റെ കയ്യിലാണ്.
ഓക്കെ. മധുരക്കണക്ക് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ നല്ലൊരു മെസ്സേജുള്ള ഒരു സിനിമയാണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം എന്തായിരിക്കും പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യേണ്ടത്?
നല്ലൊരു മൂവി നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
പ്രേക്ഷകർക്ക് നല്ലൊരു മൂവി കൂടി കാണാൻ പറ്റും എന്നുള്ളൊരു സന്തോഷം അതുമുണ്ട്, രണ്ടുമുണ്ട്.
ഉം. ഉം ഉം.
കാരണം നമ്മൾ പണ്ട് കണ്ട ആ ഒരു കഥ വേണം, ഒരു സിനിമയിലൊരു കഥ വേണം എന്നൊക്കെ നമ്മൾ അല്ലേ, നമ്മൾ കണ്ടിറങ്ങുമ്പോൾ തിയേറ്ററിൽ നമ്മൾ കളഞ്ഞിട്ട് പോകരുത്.
ഉം ഉം.
ഒരു മൂവി കണ്ടാൽ അതവിടെ കഴിഞ്ഞു അല്ലേ?
ഉം.
ഇതല്ല, മധുരക്കണക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ട് കളഞ്ഞിട്ട് പോരാൻ പറ്റില്ല.
ഉം.
നമ്മൾ അത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കൊണ്ടുവരും മധുരക്കണക്കിലെ ഓരോ കഥാപാത്രത്തെയും.
ഉം ഉം. ഉം.
അതെന്തായാലും ഈ മൂവിയിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. കൂടെയുള്ളതൊക്കെ ഒത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ഇപ്പം നാടകം ചെയ്യുന്നവരും സിനിമ ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ അഭിനയിച്ചപ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്?
ഇവരെല്ലാവരും കൂടെ നേരത്തെയും അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്കൊരു പുതിയ മുഖങ്ങളായിരുന്നില്ല അവരെല്ലാവരും.
ഉം.
അതിനകത്ത് ശെന്തിൽ മാത്രമേ ഉള്ളൂ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന.
ഉം.
ബാക്കി ഒരുവിധപ്പെട്ട എല്ലാവരുമായിട്ട് ഞാൻ നേരത്തെ ആക്ട് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് വീണ്ടും അവരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു സന്തോഷം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഈ മാർക്ക് ആന്റണി ജയറാമേട്ടൻ്റെ കൂട്ടത്തിലൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് എന്താണ്,
മാർക്ക് ആന്റണിയല്ലേ?
അല്ല, മാർക്ക് ആൻ്റണി അല്ല, ലോനപ്പൻ്റെ മാമോദിസ.
ലോനപ്പൻ്റെ. ഓക്കെ. അത് എനിക്ക് തോന്നുന്നു അതും ഒത്തിരി ആൾക്കാരിലേക്ക് എത്തിയ സിനിമ. നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ഒക്കെ ഭയങ്കര വർക്കൗട്ടായിരുന്നു. അത്തരത്തിലൊരു സിനിമ പ്രതീക്ഷിക്കാമോ ഇനി?
അറിയില്ല, കിട്ടുമായിരിക്കും.
ഉം. ശരിക്കും ചേച്ചി കഥകൾ, സിനിമയുടെ കഥകൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ചേച്ചി സ്വയം ഡിസിഷൻ എടുക്കുകയാണോ അല്ലെങ്കിൽ മക്കളോടും കൂടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുവോ കഥകളൊക്കെ?
ഇല്ല ഇല്ല, ആരോടും ചോദിക്കില്ല. കേട്ടിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ സാധ്യത ഉണ്ടോ എന്ന് നോക്കുന്ന അത്ര മാത്രമേ നോക്കാറുള്ളൂ.
ഉം. ഉം, ഉം, ഉം. പെട്ടെന്ന് ഇപ്പം ആർട്ടിസ്റ്റ് ആണോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് കൂടെയുള്ള ആർട്ടിസ്റ്റ് എങ്ങനെയാണ്?
ഇപ്പം ചില പടങ്ങളൊക്കെ നമ്മൾ പെർഫോം ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നമ്മൾ ചില ബന്ധങ്ങൾ കൊണ്ട് ചിലപ്പോൾ ചെയ്യുന്നുണ്ട്.
ഉം,
അങ്ങനെയൊക്കെ ഒരുപാട് പടങ്ങൾ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ ക്യാരക്ടേഴ്സ് ചെയ്യേണ്ടി വരാറുണ്ട്.
ഉം,
അതപ്പോൾ അങ്ങനെ അങ്ങ് പോകും.
ഉം. എന്തായാലും സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോവാണ്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. അപ്പം സിനിമ നമുക്ക് തിയേറ്ററിൽ കാണാം. Thank you ചേച്ചി, All the best.
Thank you. Okay.